ഡ്രൈഡേ ദിനത്തിൽ മദ്യവിൽപ്പന. കരുനാഗപ്പള്ളിയിൽ മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ലിറ്റർ മദ്യം പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര സ്വദേശി സതീഷാണ് പിടിയിലായത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് പാർട്ടി നടത്തിയ റെയ്ഡിലാണ് വൻ മദ്യശേഖരം പിടികൂടിയത്. സംഭവത്തിൽ ഒരാൾ പിടിയിലായി. കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര തെക്കുമുറിയിൽ മൂപ്പന്റെയത്ത് വീട്ടിൽ സതീഷാണ് അറസ്റ്റിലായത്. എഴുപത്തിയേഴ് കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ലിറ്റർ മദ്യവും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. കരുനാഗപ്പള്ളി കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. ഡ്രൈഡേയും ഓണവിപണിയും ലക്ഷ്യമിട്ടാണ് വൻതോതിൽ ഇയാൾ മദ്യം ശേഖരിച്ച് വിൽപ്പന നടത്തിയത്. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എസ് ലതീഷിനൊപ്പം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ S Unnikrishnapillai, Ebimon K V, senior civil excise ഓഫീസർമാരായ ബി അൻസാർ, ബി ദിലീപ് കുമാർ, എസ് കിഷോർ, വനിതാ civil excise officer V Molly, assistant excise inspector grade driver Abdul Manaf എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. News bureau, Karunagappally.